ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗാണ്. ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ടിഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫ്രഷായി എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ കിച്ചണിലെ ഡോർ തുറക്കുക. എണീറ്റ പാടും തുറന്നാൽ ഇവർ നടക്കാൻ സമ്മതിക്കില്ല, ഇങ്ങനെ സൗണ്ടാക്കിയിട്ട് ഫുഡിന് വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് കാറ്റുണ്ട്. ഒന്ന് സിസ്റ്ററിൻ്റെ, അവൾ പോകുമ്പോൾ ഇവിടെ ആക്കിയിട്ടാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിയുള്ള കുട്ടികളെല്ലാം സെയിൽ ചെയ്തിട്ടുണ്ട്, ഒരാൾ മാത്രം ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്, ഏകദേശം ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഉമ്മയില്ലാത്തതുകൊണ്ട് എനിക്ക് കിച്ചൻ്റെ ഡ്യൂട്ടി എനിക്കാ. ഇനിയിപ്പോൾ ഞാൻ കിച്ചണിൽ തന്നെ ഉണ്ടാവും. ഇത് ഫുള്ളും മൈൻഡിൽ എന്താ ഉണ്ടാക്കാന്നുള്ളൊരു ഇതാണ് കേട്ടോ. തലേന്ന് രാത്രിക്ക് ഇങ്ങനെ ചിന്തിക്കും, രാവിലെ എന്താ ഉണ്ടാക്കുക, ആ രാവിലത്തെ ഒക്കെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് സെറ്റാക്കി, പിന്നെ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുക, രാത്രിക്ക് എന്താ ഉണ്ടാക്കുക, ഫുള്ള് മൈൻഡിൽ ഇതുതന്നെയായിരുന്നു ചിന്ത. കുറേ നാളായില്ലേ ഇങ്ങനെ കുക്കിങ്ങെല്ലാം ചെയ്തിട്ട്, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. തലേന്ന് രാത്രിക്ക് ഞാൻ കുറച്ച് അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് ഈസി അല്ലേ, അത് പിന്നെയും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അതാക്കാമെന്ന് വിചാരിച്ച്. അരി കഴുകിയിട്ടേ വെച്ചിനി, എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് എടുത്ത് കഴുകിയെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഞാനൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരി നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് തിക്നെസ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഓരോ സാധനം കണ്ടുപിടിക്കുന്നതിലാണ്. എവിടെയാണ് വെച്ചതെന്ന് ഉമ്മാക്കേ അറിയൂ. ഇനിയിപ്പോൾ ഉമ്മാനെ വിളിച്ച് ചോദിക്കാനും പറ്റൂല. അങ്ങനെ തപ്പിയെടുക്കുമ്പോഴേക്ക് നല്ല ലേറ്റ് ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് കുറേ സമയം പോകുന്നുള്ളത്.
തുടക്കത്തിൽ ഇങ്ങനെ ഓരോന്ന് ഫുഡെല്ലാം ആക്കുമ്പോൾ എനിക്ക് നല്ല ടൈം എടുക്കലുണ്ട്. ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ വീഡിയോ ആണ് ഇത്. പോയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല ടൈം എടുത്തിന്. ഞാൻ മെല്ലെ മെല്ലെ ആക്കിയിട്ട് പിന്നെ ഞാൻ രാവിലെ തന്നെ വിചാരിച്ചിട്ടുണ്ട് രാവിലത്തെ ഫുഡ് ആകുന്ന ആ ഒരു ടൈമിൽ തന്നെ ഉച്ചക്കേക്കുള്ള ചോറും കറിയും എല്ലാം റെഡിയാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള ഒരു പരിശ്രമത്തിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി എന്താവുമെന്നൊന്നും അറിയില്ല. ഞാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ദോശയും തക്കാളിക്കറിയുമാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ കൈ വെച്ചിട്ട് കട്ട് ചെയ് കട്ട് ചെയ്യലില്ലേ ഇങ്ങനെ, ആ ഇത് നല്ല ടൈം എടുക്കും കേട്ടോ. കട്ടിംഗ് ബോർഡിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കും. പക്ഷേ കുറച്ച് മാത്രമേ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. വളരെ കുറച്ചല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ലെങ്കിൽ ഞാൻ കട്ടിംഗ് ബോർഡ് എടുക്കും. അല്ലെങ്കിൽ വെറുതെ എടുത്തിട്ട് പയ്യാറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാത്തത്. പിന്നെ ഇപ്പോൾ ആണെങ്കിലേ രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നല്ല വെയിലടിക്കുന്നുണ്ട്. മുഖത്തന്നെ ഇങ്ങനെ വെയിലടിക്കുമ്പോൾ ശരിക്കും എന്തെല്ലോ പോലെ ആകുന്നുണ്ട്. നല്ല ചൂട് തട്ടുന്നുണ്ട് കേട്ടോ. രാവിലത്തെ വെയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടടിക്കുന്നുണ്ട്. പിന്നെ മുറ്റടിയെല്ലാം ഞാൻ ഒരു ഏഴ് മണീൻ്റെ ഉള്ളിലായിട്ട്, മാക്സിമം പോയത് ഏഴരൻ്റെ ഉള്ളിലായിട്ട് തീർക്കും കേട്ടോ. അല്ലെങ്കിൽ വെയിൽ വന്നാൽ എനിക്ക് പറ്റൂല, എനിക്ക് നല്ല തലവേദന ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ പരിപാടി പണിയെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ തീർക്കലുണ്ട്. പിന്നെ ഞാൻ തക്കാളി, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്നിച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എണ്ണയിലിങ്ങനെ വഴറ്റി വെന്ത് റെഡിയായി വരുമ്പോഴേക്ക് ബാക്കിയുള്ള പണിയെടുക്കാം. ഞാനിനി ഉച്ചക്കേക്കുള്ള ചോറിനുള്ള അരി ഒന്ന് കഴുകിയെടുക്കലാണ്. ഇതിലിപ്പോൾ ഏതരി എടുത്തതെന്നൊന്നും എനിക്കറിയില്ല. അരിൻ്റെ പേരോ ഇന്ന അരിയാന്നൊന്നുമില്ല. ഞാനൊരു അരി എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഏതരിയായാലും ചോറാവൂലേ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ ഇനി ഞാൻ അരി അരി ഇടാനുള്ള വെള്ളം വെക്കലാണ്. എല്ലാം ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇവിടെ അടുപ്പില്ല, അടുപ്പുണ്ടേനു, അത് ഉപയോഗിക്കാത്തതുകൊണ്ട് വെറുതെ വേണ്ടാന്ന് വെച്ചിട്ട് അതങ്ങ് പൊളിച്ച് കളഞ്ഞ്. അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മുറ്റത്ത് അതിനുള്ള ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെ ആക്കാം. എന്തായാലും അടുപ്പ് യൂസ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ചോറ് അരിയിടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലിനി അരിയിടലാണ്. പിന്നെ ഞാനിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് തീരെ ഒന്നും അറിയാത്തതാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാനിത് പറയുമ്പോൾ എന്താ പറയുക, അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ പറയുന്നതാണ്. ഞാൻ കുക്കിങ്ങെല്ലാം ചെയ്തിട്ടുണ്ട് ഒരു മുന്നേ റഷ്യൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടൈമിൽ ആ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണ് ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ഇങ്ങനെ കുക്കിങ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒന്നും എടുക്കലില്ലേനു കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഇടയിലായിട്ട് ഇങ്ങനെ കുറേ പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടാവും. ഇത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടില്ലേ ഒരു സൗകര്യം ഇല്ലാത്ത പോലെയാണ്. ഇപ്പോൾ ഒന്നാമത് എല്ലാം ഇവിടുന്ന് ഉണ്ടാക്കൽ, അകത്തങ്ങനെ ഒന്നും ഫുഡും കുക്കിങ്ങൊന്നും ചെയ്യലില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കലാന്ന് കേട്ടോ. കഴുകിയിട്ട് ഇത് കഴുകി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതിന് ചെയ്യുമ്പോൾ കുറേ സമാധാനം, കുറേ പണി ഒരുങ്ങിയ പോലെ ഒരു ഫീലാണ്. ഇനി ദോശ ചുട്ടെടുക്കലാന്ന് കേട്ടോ. ഈ ദോശ ചുടലില്ലേ ചില സമയത്ത് എൻ്റെ റെഡിയാവും, ചില സമയത്ത് റെഡിയാവില്ല, അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉമ്മ ഉള്ളേരം തന്നെ ഞാൻ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്ര ചുട്ടിട്ടുമില്ലേ എൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, മുറിഞ്ഞു പോകുന്നു. അങ്ങനെ ചുട്ട് ചുട്ട് ലാസ്റ്റ് മാവ് തീരാനായാലോ ഉമ്മ എന്നോട് പറഞ്ഞു മതി നീ ചുടണ്ട ഒഴിവാക്കിയത് എന്നിട്ട് അങ്ങനെ ഒഴിവാക്കുക ചെയ്തിന്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയതില്ലേ നല്ല മാഷാ അല്ലാ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരു സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിചാരിച്ച് ഇത് കിട്ടൂലോളി, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരുമോ എന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നുള്ളത്. ചിലപ്പോൾ ഓരോ അരിൻ്റെ പ്രോബ്ലം ആയിരിക്കും, നല്ല പറ്റുള്ള അരി എന്നെല്ലാം പറയില്ലേ, അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ രാവിലത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈ മിഷ്യനിൽ തുണി ഇട്ട് കൊടുക്കാൻ പോക്കാന്ന്. മുറ്റത്തുനിന്ന് അലക്കാമെന്ന് വിചാരിച്ചിന്. പിന്നെ കുറച്ച് ലേറ്റ് ആയിപ്പോണ്ട് ഇനി അത് നടക്കില്ല. ഇനിയിപ്പോൾ മിഷ്യനിൽ തന്നെ ഇട്ട് കൊടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ വന്നതാണ്. ഇതിലിങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണിയെല്ലാം ഒരുക്കാമല്ലോ, അത് റെഡി ആകുമ്പോഴേക്ക്. പിന്നെ ഉമ്മ ഉള്ളേരം മിഷ്യനിൽ തുണിയിടാൻ വിടില്ല കേട്ടോ. ഉമ്മക്ക് എന്താണെന്നറിയില്ല, അതിൽ ഇട്ട് വൃത്തി ഉണ്ടാവില്ല, നല്ല അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട് ഉമ്മ ഇടാൻ സമ്മതിക്കില്ല. ഉമ്മ മുറ്റത്ത് നിന്ന് തന്നെ അലക്കണമെന്ന് പറയും. മിഷ്യനിൽ തുണിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ടായിരുന്നു വീട്ടിലെ. അത് അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമെന്നുള്ള രീതിയിൽ ആ ഒരു മൈൻഡിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഇനി ഇത് ഉച്ചക്കേക്കുള്ള വറവിനാണ് കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട്, കറിയുമായി. ചോറും പരിപ്പും വറവും പപ്പടവും തൈരും അങ്ങനെയെല്ലാം ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. വൈകുന്നേരം ആയാൽ എന്തെങ്കിലും ചായക്ക് ചെറിയ സ്നാക്സ് ഉണ്ടാക്കണമെന്നെല്ലാം വിചാരിക്കും, പക്ഷെ നടക്കൂല കേട്ടോ. കുറച്ച് ടൈം കിട്ടിയാൽ ഒന്നുകിൽ ഫോൺ കണ്ട്, അല്ലെങ്കിൽ പിന്നെ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെയെല്ലാം ആയിട്ട് നേരം കളയുക ചെയ്യുക. അപ്പോൾ പിന്നെ ബാക്കിയുള്ള വീഡിയോസും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നിനും സമയം കിട്ടുന്നില്ല, പക്ഷെ നേരവും കൂടുന്നില്ല എന്ന് പറയൂലേ, അങ്ങനെ അങ്ങനെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വേറെ പ്രശ്നമൊന്നുമില്ല, ഇതാണ് പ്രശ്നം. എന്താ പറയുക, മൊത്തത്തിൽ എല്ലാം ഉണ്ടാക്കി എല്ലാം ഒരുക്കി വരുമ്പോഴേക്കന്നെ ടൈം പോകും. പിന്നെ കുറച്ച് ടൈം കിട്ടിയാൽ കുറച്ച് സമയം ഫോൺ കണ്ട് കിടന്ന് അങ്ങനെ, അപ്പോൾ ടൈം കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. രാത്രിക്കേക്ക് എന്താ ഫുഡാക്കുക എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോൾ പാനിപൂരി ആക്കിയാലാന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഓക്കെ, ഞാനും പ്രൊഫൈസിയല്ലേ, അപ്പോൾ പാനിപൂരി ആക്കാമെന്ന് വിചാരിച്ച്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാത്രിക്കെല്ലാവരും പാനിപൂരി കഴിക്കുമോ, വൈകുന്നേരം ചായക്കെല്ലാമാണെങ്കിൽ പിന്നെ ഓക്കേന്ന്.
അങ്ങനെ ആക്കി, വേറെ വഴിയില്ല. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ കുറേ ഫ്രൂട്ട്സും കുറച്ച് ഫുഡ് ഐറ്റംസും അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളത്. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം വയറ് ഫില്ലായ പോലെ, വേറൊന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ പാനിപ്പൂരി കുറേ നാളായി കഴിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഈ ഒരു പൂരിൻ്റെ മറ്റേ സംഭവമില്ലേ പൊരിച്ചെടുക്കുന്ന, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളായി അത് കഴിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതും ആക്കി നോക്കുമ്പോൾ ഓക്കെ അത്. പിന്നെ ഹംദക്ക് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ ഇത് കഴിക്കുന്ന. ഓളതിൻ്റെ ആ പൂരി മാത്രമായിട്ട് കഴിക്കുക ചെയ്ത, മസാലയൊന്നും വെക്കാണ്ട്. പിന്നെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു പ്ലേറ്റിൽ ഇങ്ങനെ മൂന്നാലെണ്ണം വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുള്ളത്. ഏതായാലും ആക്കിയില്ലേ, ഒരു ഫോട്ടോ എടുക്കാമെന്നുള്ള രീതിയിൽ. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.